Hi all, അസ്സലാമു അലൈക്കും, welcome back. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കുനാഫയാണ്. കുനാഫ സാധാരണ ഞങ്ങൾ മധുരത്തിലാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഞാനിന്നൊരു വെറൈറ്റി ആക്കിയിട്ട് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് എരിവിലാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയ ഉള്ളി ഞാനിപ്പോൾ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൽ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് വാടിക്കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കന് മുളകും മഞ്ഞളും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നല്ല ആ ഒരു പച്ചമണക്കൊന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മറ്റു മസാലപ്പൊടികളൊന്നും ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ ചിക്കൻ വേവിക്കുമ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടത്. അതുകൊണ്ടാണ് ഇതിലേക്ക് മറ്റു മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കാഞ്ഞിട്ട്. ഇനി ഇത് ഈ ഒരു പാത്രത്തിൽ ഞാനിതാ കുനാഫ എടുത്തിട്ടുണ്ട്. അതിതാ ഇതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു കുനാഫ ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലായിട്ട് പൊടിയണ്ട, എന്നാലും ഇതൊരു വലിയ വലിയ പീസല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല, പക്ഷെ ഞാനൊന്ന് അങ്ങനെ ചെയ്തെടുക്കുന്നതെന്നുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു കുനാഫ നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ മെൽറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ബട്ടർ. അതിതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടർ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ബട്ടറും അതുപോലെ തന്നെ ഈ ഒരു കുനാഫയും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. കാരണം ഈ ഒരു ബട്ടർ ഈ കുനാഫയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കുനാഫ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടാണ് ഈ ഒരു കുനാഫ ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതിവിടെ തയ്യാറാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കുനാഫ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി അടുപ്പിലിതാ ഈ ഒരു പോളയൊക്കെ ചുട്ടെടുക്കുന്നില്ല, ആ ഒരു പാത്രം ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് തടവി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തയ്യാറാക്കി വെച്ച കുനാഫ ഇല്ല, അത് ഇതിലേക്ക് ആദ്യം ഫസ്റ്റ് ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം കുനാഫ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ ഇതിൽ പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്സ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മൊസറലോൺ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഇതിലേക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ മൊസറലോൺ ചീസ് കൂടി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചീസ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാൻ തയ്യാറാക്കി വെച്ച കുനാഫയില്ല, അതുകൂടി ഫോർത്ത് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈകൊണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഇത് പൊട്ടിപ്പോവും. ഇപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടുള്ളത്. മാക്സിമം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ ഒരു കുനാഫ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ചിക്കൻ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ മുൻഭാഗമില്ല, അത് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. കാരണം അതിൻ്റെ ഒരു കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ ഞാനിത് വീണ്ടും ഒരു നാല് സെക്കൻഡ് മാത്രം അങ്ങനെ വെച്ച് കൊടുത്ത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിൽ തയ്യാറാക്കി ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.